ദുരന്ത നിവാരണ സാധ്യതകൾ വിശകലനം ചെയ്യാൻ ദേശീയ ദുരന്ത നിവാരണ സംഘം ജില്ലയിലെത്തി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനും ദുരന്ത സാധ്യതകൾ കുറയ്ക്കുന്നതിന് നടപ്പിലാക്കിയ മാതൃകാ പദ്ധതികൾ വിലയിരുത്തുന്നതിനും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ ജില്ലയിലെത്തി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഡെപ്യൂട്ടി ഓഫീസർ രജത് മൽഹോത്ര ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും സംഭവിച്ച ദുരന്തങ്ങളെക്കുറിച്ചും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ, പദ്ധതികൾ എന്നിവയും അദ്ദേഹം വിശദീകരിച്ചു. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഡെപ്യൂട്ടി സെക്രട്ടറി രാഗി സധു, സീനിയർ കൺസൾട്ടന്റ് സത്യകുമാർ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആർക്കിടെക്ട് ആര്യ നരേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ജില്ലാ പോലീസ് മേധാവി M P Mohanendran, A D M Asha C Abraham, sub collector Sameer Kishan, ദുരന്ത നിവാരണ വിഭാഗം deputy collector C Premji, plan coordinator Rahul Kumar, N D R F ഉദ്യോഗസ്ഥർ, അഗ്നിരക്ഷാസേനാ ഉദ്യോഗസ്ഥർ, ആപ്തമിത്ര സന്നദ്ധസേനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിലും സംഘം സന്ദർശനം നടത്തി.